സുൽത്തനേറ്റ് ഓഫ് ഒമാന്റെ തലസ്ഥാനമായ മസ്കറ്റിൽ താമസിക്കുന്ന നമ്മളിൽ എത്ര പേർക്ക് അറിയാമെന്നറിയില്ല, ഏഷ്യയിലെ തന്നെ ഏറ്റവും മികച്ച രണ്ടാമത്തെ ക്ലീനസ്റ്റ് സിറ്റിയിലാണ് നമ്മളിപ്പോൾ താമസിക്കുന്നത്. ഇതിപ്പോൾ എന്തടിസ്ഥാനത്തിൽ ആരോ പറഞ്ഞു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, ലോകത്തിലെ തന്നെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള ഡാറ്റാബേസ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സ് പ്രൊവൈഡറായ നംബിയോ നടത്തിയൊരു സ്റ്റഡിയിലാണ് ഇങ്ങനൊരു കാര്യം ഇപ്പോൾ പ്രൂവ് ചെയ്തിരിക്കുന്നത്. അതിന് പല മാനദണ്ഡങ്ങളുണ്ട്. ശബ്ദമലിനീകരണം, വായു മലിനീകരണം, അന്തരീക്ഷ മലിനീകരണം, ജലമലിനീകരണം, പിന്നെ സസ്റ്റൈനബിലിറ്റി, അങ്ങനെ പല മാനദണ്ഡങ്ങളെ അടിസ്ഥാനമാക്കി ഒരു ഇൻഡെക്സ് രൂപപ്പെടുത്തി അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു റെക്കോർഡ് ഇപ്പം മസ്കറ്റിന് സ്വന്തമായിരിക്കുന്നത്. ഇതിൽ ഒന്നാം സ്ഥാനത്ത് എത്തിയിട്ടുള്ളത് സിംഗപ്പൂരാണ് കേട്ടോ. മസ്കറ്റിൻ്റെ കാര്യം പറയുമ്പോൾ മറ്റ് പല പരിസ്ഥിതി സൗഹൃദ നഗരങ്ങളെയും കടത്തി വെട്ടിക്കൊണ്ടാണ് ഈ പറഞ്ഞ ഘടകങ്ങളിലൊക്കെ മസ്കറ്റ് ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ ഏകദേശം അഞ്ച് ലക്ഷത്തിലധികം ഇന്ത്യക്കാരുണ്ട്. അതിൽ തന്നെ നല്ലൊരു ശതമാനം മലയാളികളും. അപ്പോൾ ഈ നഗരം ഇത്രയും മനോഹരമായി, ഇത്രയും വൃത്തിയായി സൂക്ഷിക്കുന്നതിൽ നമുക്കും ഒരു പങ്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു നേട്ടത്തിൽ തീർച്ചയായിട്ടും നമുക്ക് അഭിമാനിക്കാം.